Mathsule എല്ലാ കുട്ടികൾക്കും സ്വാഗതം. L S S പരീക്ഷയുമായി ബന്ധപ്പെട്ട് അഞ്ച് ചോദ്യങ്ങൾ വീതമുള്ള മാത്തമാറ്റിക്സ് സീരീസ് Mathsule upload ചെയ്ത് വരികയാണ്. രണ്ട് സീരീസ് കഴിഞ്ഞു, മൂന്നാമത്തെ സീരീസാണ് ഇത്. ഇതിൽ നിങ്ങൾക്ക് L S S പരീക്ഷയ്ക്ക് ചോദിക്കുന്ന അഞ്ച് ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങളും ഒന്നിച്ച് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഈ ചോദ്യങ്ങൾ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്കറിയുന്ന ചോദ്യങ്ങളെല്ലാം എഴുതി നോക്കുക. അറിയാത്ത ചോദ്യങ്ങൾ മാത്രം ചെയ്യുന്നത് എങ്ങനെയെന്നറിയാൻ തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഈ ചാനൽ ആദ്യമായി കാണുന്ന കുട്ടികൾ Mathsule channel subscribe ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. കാരണം ഇതുപോലുള്ള സീരീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പറയുന്നത് നോക്കൂ, ഒന്നാം നോക്കിക്കോ, how much more is eleven into eleven than ten into ten. പത്ത് ഇൻറ്റു പത്തിനേക്കാൾ എത്ര കൂടുതലാണ് പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന്? അപ്പൊ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. പത്ത് ഇൻറ്റു പത്തിനേക്കാൾ എത്ര വലുതാണ്? പത്ത് ഇൻറ്റു പത്തിന്റെ വാല്യൂ നമുക്കറിയാം നൂറ്. പത്ത് പത്ത് ടെൻ ടെൻ ആണ്. പതിനൊന്നിനെ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടും. ഇതിന് മൾട്ടിപ്ലൈ ചെയ്യാൻ പ്രയാസമുള്ള കുട്ടികൾക്ക് ഇങ്ങനെ എഴുതിയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പതിനൊന്ന്, അതേപോലെ രണ്ടാമത്തെ ഒന്ന് പതിനൊന്ന്, നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടും. നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പോൾ ഇതിനേക്കാളും എത്ര വലുതാണ് ഇതാണ് എന്ന് ചോദിച്ചത്. അപ്പോൾ നൂറിനേക്കാൾ എത്ര വലുതാണ് നൂറ്റി ഇരുപത്തി ഒന്ന്? അപ്പോൾ നൂറ്റി ഇരുപത്തി ഒന്നിന്ന് നൂറ് നമ്മൾക്ക് കുറച്ചാൽ നമുക്ക് ആൻസർ കിട്ടും ഇരുപത്തിയൊന്ന്. അവിടെ നിങ്ങൾക്ക് ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇരുപത് ഓപ്ഷൻ ഇല്ല, നിങ്ങൾക്ക് ആൻസർ ഇരുപത്തൊന്ന് എന്ന് കിട്ടും. അപ്പൊ ഫസ്റ്റ് ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കുക, രണ്ടാമത് ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കുക. ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പ വഴി വേറൊന്നുണ്ട്. ഈ ഒന്ന് ഒന്നുകൾ മാത്രമാണ് റിപ്പീറ്റ് ചെയ്തിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത് എങ്കിൽ ഈ ഇവിടെ എന്താ, ഇവിടെ ഒന്ന് എഴുതുക, ഇവിടെ രണ്ട് എഴുതുക, പിന്നെ ഒന്ന് എഴുതിയ പതിനൊന്ന് ഇൻറ്റു പതിനൊന്നിന്റെ ആൻസറായി ഒന്ന് രണ്ട്. ഇനി മൂന്ന് ഒന്നിന് മൂന്ന് ഒന്ന് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിന്റെ താഴെ ഒന്ന് എഴുതുക, രണ്ട് എഴുതുക, മൂന്ന് എഴുതുക. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് എഴുതുക, മൂന്ന് എഴുതുക, പിന്നെ രണ്ട് ഒന്ന് എന്ന് എഴുതിയാൽ നൂറ്റി പതിനൊന്നിന് നൂറ്റി പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഈ ട്രിക്ക് അറിയുന്നവർക്ക് വളരെ എളുപ്പം ചെയ്യാം, അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്തിട്ട് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഒരു ബുക്കിനും പേനയ്ക്കും കൂടി ഇരുപത് രൂപയാണ് വില. ബുക്കിന് പേനയേക്കാൾ നാല് രൂപ കൂടുതലായാൽ പേനയുടെ വില എത്ര? അതിന്റെ ഇംഗ്ലീഷ് ചോദ്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ബുക്കിന്റെയും പേനയുടെയും വിലയാണ്. അതായത് ബുക്കിന്റെ വിലയും പേനയുടെ വിലയും കൂട്ടിയതാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ള അവിടെ ഇരുപത്. പിന്നെ എന്താണ് തന്നത്? ബുക്കും പേനയുടെ വില തമ്മിലുള്ള വ്യത്യാസം. അതായത് ബുക്കിന്റെ വിലയിൽ നിന്ന് പേനയുടെ വില കുറക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത് വ്യത്യാസം നാല് എന്നാണ് കിട്ടുന്നത്. അപ്പൊ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടെണ്ണത്തിന്റെ വില കൂട്ടിയത് തരികയും ആ രണ്ടെണ്ണത്തിന്റെ വിലകളുടെ വ്യത്യാസം ഡിഫറൻസ് തരികയും ചെയ്താൽ വലിയതിന്റെ വില കാണാൻ നമ്മൾ ചെയ്യുന്നത് ഈ ഇരുപതും നാലും കൂടെ കൂട്ടുക. നമുക്ക് എത്ര കിട്ടും? ഇരുപത്തി നാല്. ഇരുപതും നാലും ആഡ് ചെയ്യുക, ഇരുപത്തിനാല്. എന്നിട്ട് അതിന്റെ പകുതി എടുക്കുക, അതിന്റെ ഹാഫ്, ഹാഫ് എന്ന് പറഞ്ഞാൽ പകുതി, അതിന്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ എന്തായി? പകുതി എത്ര വരും? ഇരുപത്തിനാലിന്റെ പകുതി പന്ത്രണ്ട്. ഇതായിരിക്കും അതിലെ വലിയ വിലയുള്ള സാധനത്തിന്റെ വില. വലിയ വില എന്ന് പറഞ്ഞാൽ ഏതിന്റെ ആയിരിക്കും? ബുക്കിന് പേനയേക്കാൾ നാല് രൂപ കൂടുതലാണ്. ബുക്കിനാണ് അവിടെ വലിയ വിലയുള്ളത്. അപ്പൊ ബുക്കിന്റെ വില നമുക്ക് കിട്ടി, പുസ്തകത്തിന്റെ വില നമുക്ക് പന്ത്രണ്ട് എന്ന് കിട്ടി. മലയാളം കുട്ടികൾ ഇത് പുസ്തകം, ബുക്ക്, ഇത് പേന, ബുക്ക് പേന മനസ്സിലാക്കും എന്ന് കരുതുകയാണ്. അപ്പൊ ബുക്കിന്റെ വില നമുക്ക് എത്ര കിട്ടി? പന്ത്രണ്ട് എന്ന് നമുക്ക് കിട്ടി. ഇനി പേനയുടെ വിലയാണ് നമ്മളോട് ചോദിച്ചിട്ടില്ലെങ്കിലോ? ഓ, ഇവിടെ പേ കൂടുതലായാൽ പേനയുടെ വിലയാണ് ചോദിച്ചത്. ബുക്കിന്റെ വില പന്ത്രണ്ടാണെങ്കിൽ ബുക്കിന് പേനയേക്കാൾ നാല് രൂപ കൂടുതലാണ്. അതായത് പേനയുടെ വില നാല് രൂപ കുറവാണ്. അപ്പൊ പേനയുടെ വില, പേനയുടെ വില, പെന്നിന്റെ വില നമുക്ക് എത്ര കിട്ടും? പന്ത്രണ്ടിൽ നിന്ന് നാല് കുറച്ചാൽ എട്ട് കിട്ടും. കാരണം എട്ടിനേക്കാൾ നാല് കൂടുതലാണ് പന്ത്രണ്ട്. ഇത് വേറൊരു തരത്തിലും ചെയ്യാം. വലുതിന്റെ വില കാണാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാറുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരുന്ന സമയത്ത് വലിയതിന്റെ വില കാണാൻ, അതായത് ഇവിടെ ബുക്കിന്റെ വില കാണാൻ രണ്ടും കൂടെ കൂട്ടിയിട്ട് അതിന്റെ പകുതി എടുത്താൽ മതി. എന്നാൽ ചെറുതിന്റെ വിലയാണ് ചോദിച്ചെങ്കിൽ ശ്രദ്ധിക്കുക, പേനയുടെ വിലയാണ് ചോദിച്ചതെങ്കിൽ ഇരുപതിൽ നിന്ന് നാല് കുറക്കുക, പതിനാറ് കിട്ടും. ആ പതിനാറിന്റെ പകുതി എടുക്കുക, പതിനാറിന്റെ ഹാഫ്, ഹാഫ് എത്ര വരും? എട്ട്. അപ്പൊ നോക്കിയാൽ പേനയുടെ വില എത്രയായി? എട്ട് എന്നായി. അപ്പൊ ഇവിടെ ബുക്കിന്റെ വില എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഞാൻ ആദ്യം രണ്ടും കൂടെ കൂട്ടി പകുതി എടുത്തത്. ശ്രദ്ധിക്കുക, വലുതിന്റെ വില, വലിയ വിലയുള്ളത് കണ്ടുപിടിക്കാൻ രണ്ടും കൂടെ കൂട്ടി പകുതി എടുക്കുക. ചെറുതിന്റെ വില കണ്ടുപിടിക്കാൻ ഒന്നിൽ നിന്ന് മറ്റേത് കുറച്ചിട്ട് പകുതി കാണുക, കുറക്കുക, പകുതി കാണുക, ചെറുത് കൂട്ടുക, പകുതി കാണുക, വലുതിന്റെ വില. ഓക്കെ, ഐഡിയ കൃത്യം മനസ്സിലായല്ലോ. ഇവിടെ പേനയുടെ വിലയായിരുന്നു. അപ്പൊ നമുക്ക് കിട്ടും. ഓക്കെ, ബുക്കിന് പേനയേക്കാൾ നാല് രൂപ കൂടുതൽ. അപ്പൊ പേനയുടെ വിലയാണ് ചോദിച്ചത്. അപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. What is the smallest four digit number that can be written using four digits zero two four and six? പൂജ്യം രണ്ട് നാല് ആറ് ഉപയോഗിച്ചിട്ട് നമുക്ക് എഴുതാൻ കഴിയുന്ന ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയാണ് ചോദിച്ചത്. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ എന്ന് പറയുമ്പോൾ ഇതിലത്തെ ഏറ്റവും ചെറിയ സംഖ്യയാണ് ആദ്യം എഴുതേണ്ടത്. പൂജ്യം രണ്ട് നാല് ആറ്. അപ്പൊ ഏറ്റവും ചെറുത് പൂജ്യമാണ്. പൂജ്യം എഴുതി കഴിഞ്ഞാൽ ഇത് നാലക്കാവില്ല, മൂന്നൊക്കെ ആവുള്ളൂ. അപ്പൊ പൂജ്യം കഴിച്ച് വലുത് തൊട്ട് വലുത് വരുന്നത് ഏതാ വരിക? രണ്ട്. അപ്പൊ രണ്ടാണ് അതിൽ ആദ്യം വരേണ്ടത്. പിന്നെ വരേണ്ടത് അതിൽ വരുന്ന ചെറുത് ആദ്യം രണ്ട് എഴുതി, പിന്നെ വരുന്നത് ചെറുത് ചെറുത് ആ ക്രമത്തിൽ അങ്ങ് പോയാൽ മതി. നോക്കിക്കോളൂ, ആദ്യം പൂജ്യം എഴുതി, പിന്നെ നാല് എഴുതി, പിന്നെ ആറ് എഴുതി. ഇതായിരിക്കും ഈ നമ്പർ കൊണ്ട് ഉപയോഗിച്ച ഏറ്റവും ചെറിയ നമ്പർ. ശ്രദ്ധിക്കണം, പൂജ്യം വരുന്ന കേസിൽ ചെറിയ നമ്പർ എഴുതാൻ പറഞ്ഞാൽ പൂജ്യത്തിന് തൊട്ട് മുകളിൽ വരുന്നതാണ് ആദ്യം വരേണ്ടത്. പിന്നെ പൂജ്യം മുതലുള്ള നമ്പർ കൂടി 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 വരിക. ഇനി അതേ സമയത്ത് ഇതിനകത്ത് വരുന്ന ഏറ്റവും വലിയ നമ്പർ എഴുതാൻ പറഞ്ഞാലോ, അപ്പൊ ഇപ്പൊ ഇതിന്റെ ആൻസർ ഇവിടെയായി. ഇനി ഏറ്റവും വലിയ നമ്പറാണ് പറഞ്ഞതെങ്കിൽ ഏറ്റവും വലിയ നമ്പർ ആദ്യം വരും, പിന്നെ തൊട്ട് എല്ലാ നമ്പറും ക്രമത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരും. വലുത് ക്രമത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരും വലുത് എഴുതുമ്പോ. പക്ഷെ ചെറുത് എഴുതുമ്പോ പൂജ്യം വരില്ല എന്ന് ഓർമ്മിച്ചാൽ മതി. രണ്ട് വന്നിട്ട് പൂജ്യം മുതലുള്ളത് കൂടി കൂടി വരും. കൃത്യം മനസ്സിലാക്കണേ. അപ്പൊ ഇതിന്റെ ആൻസർ രണ്ടായിരത്തി നാൽപ്പത്തി ആറ്, two thousand forty six. Next question, ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയുള്ള എണ്ണൽ സംഖ്യകൾ എഴുതിയാൽ മധ്യത്തിൽ വരുന്നത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ എഴുതി നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ എഴുതുമ്പോ ഇതിന്റെ മിഡിലിൽ വരുന്ന നമ്പർ, മധ്യത്തിൽ വരുന്നത് ഏത് നമ്പർ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പ വഴിയുണ്ട്. ഈ ഒന്നാമത്തതും ലാസ്റ്റത്തതും തമ്മിൽ കൂട്ടുക. അപ്പൊ നൂറ്റി നാൽപ്പത്തി മൂന്നും ഒന്നും കൂട്ടുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? നൂറ്റി നാൽപ്പത്തി മൂന്നും ഒന്നും കൂട്ടിയാൽ നൂറ്റി നാൽപ്പത്തിനാല് കിട്ടും. അതിന്റെ പകുതി പകുതി അല്ലെങ്കിൽ ഹാഫ് കണ്ടുപിടിച്ചാൽ അതായിരിക്കും മിഡിൽ വരിക. നൂറ്റി നാൽപ്പത്തിനാലിന്റെ പകുതി കണ്ടുപിടിക്കാൻ വിഷമമില്ല. നൂറ്റി നാൽപ്പതിന്റെ പകുതി എത്ര? എഴുപത്. ബാക്കി ഇവിടെ നാലുണ്ട്. നാലിന്റെ പകുതി എത്ര? രണ്ട്. എഴുപതും രണ്ടും കൂട്ടിയാൽ നമുക്ക് ഉത്തരം കിട്ടും എഴുപത്തി രണ്ട് എന്ന് പറയുന്ന ആൻസർ കിട്ടും. അപ്പൊ ആൻസർ എഴുപത്തിരണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ആദ്യത്തതും അവസാനത്തതും കൂട്ടി പകുതി കാണുക. അപ്പൊ ഇതുമാതിരി നമ്പർ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ വന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് വരെ നമുക്ക് തരികയാണ്. അപ്പൊ ഇതിന്റെ മധ്യത്തിലുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും തൊണ്ണൂറ്റൊമ്പതും കൂട്ടുക, അതിന് നേരെ പകുതി എടുക്കുക. അതേസമയത്ത് നിങ്ങൾ വിചാരിക്കും ഒന്ന് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ വന്നാൽ മധ്യത്തിൽ ഏത്? ഒന്ന് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ നയൻറ്റി എയ്റ്റ് വരെയാണ് വരുന്നതെങ്കിൽ മധ്യത്തിലായിട്ടൊരു സംഖ്യ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? അപ്പോ ഇവിടെ ഇവിടെയും ഒന്ന് ഒറ്റയും ഒറ്റയും അല്ലെങ്കിൽ ഇരട്ടയും ഇരട്ടയും വരുമ്പോഴാണ് എന്തുണ്ടാവുക? മധ്യത്തിലുള്ള സംഖ്യ നമ്മൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുക. ഓക്കെ, നിങ്ങൾ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഫസ്റ്റും ലാസ്റ്റും കൂട്ടി പകുതി എഴുതിയാൽ മിഡിലുള്ള നമ്പറായി. Okay, fifth question, how many seconds are there in ten hours? പത്ത് മണിക്കൂറിൽ എത്ര സെക്കൻഡുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ അവിടെ അറിയേണ്ടത് ഒരു മണിക്കൂറിൽ എത്ര സെക്കൻഡ് ഉണ്ടെന്ന് ആദ്യം അറിയണം. ഒരു മണിക്കൂറിൽ എത്ര ഉണ്ടാവും, എത്ര മിനിറ്റ് ഉണ്ടെന്ന് ആദ്യം അറിയാം. ഒരു മണിക്കൂറിൽ അറുപത് മിനിറ്റ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഒരു മിനിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ശ്രദ്ധിക്കുക, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത് അറുപത് സെക്കൻഡ് ആണ്. ഇത് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാല് മലയാളം കുട്ടികൾ എഴുതണേ, മിനിറ്റ്, ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ്. ഓക്കെ, അത് നിങ്ങൾക്കറിയാം. ഒരു മണി അവർ എന്ന് പറഞ്ഞാല് മണിക്കൂർ. ഓക്കെ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാല് അറുപത് മിനിറ്റ് അറിയാം. എന്നാൽ ഇവിടെ ചോദിച്ചത് ഒരു മണിക്കൂർ, ഒരു മണിക്കൂറാണ് ചോദിച്ചത്. അത് എന്താ ചോദിച്ചത്? മിനിറ്റിലല്ല ചോദിച്ചത്, എത്ര സെക്കൻഡ് എന്നാണ് ചോദിച്ചത്. ശ്രദ്ധിക്കണേ, എത്ര സെക്കൻഡ് എന്ന്. അപ്പൊ എന്താണ് അതിന്റെ ഉത്തരം? മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് എന്ന് ഓർമ്മിച്ചിട്ട് വെക്കുക. കാരണം ഒരു മിനിറ്റ് അറുപത് സെക്കൻഡാണ്. ഇവിടെ അറുപത് മിനിറ്റ് ഉണ്ട്. അറുപത് ഇൻറ്റു അറുപത് വരും. ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ അറുപത് ഇൻറ്റു അറുപത്, അറുപതിന് അറുപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് കിട്ടും. അപ്പൊ മക്കളവിടെ എഴുതി പഠിക്കുക. വൺ അവർ എന്ന് പറഞ്ഞാൽ സെക്കൻഡിലേക്ക് മാറ്റുമ്പോൾ എത്ര വരും? മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് എന്ന് വരും. അപ്പൊ നമ്മളിവിടെ ചോദിച്ചിട്ടുള്ളത് ഒരു മണിക്കൂറിൽ എത്ര സെക്കൻഡ് എന്നല്ല, പത്ത് മണിക്കൂറിൽ എത്ര സെക്കൻഡ് എന്നാ. അപ്പൊ ഒരു മണിക്കൂറിൽ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് ഉണ്ടെങ്കിൽ പത്ത് മണിക്കൂറിൽ പത്ത് അവറിൽ എത്ര ഉണ്ടാവും? പത്ത് ഇൻറ്റു മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ്. അപ്പൊ വലിയൊരു നമ്പർ വരും അല്ലേ? അപ്പൊ എത്ര വരും അത്? പത്തിന് മൂവായിരത്തി അറുന്നൂറ് കൊണ്ട് ഗുണിക്കാൻ പ്രശ്നമില്ലല്ലോ. ഒന്നിനെ മുപ്പത്തി ആറ് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തി ആറ്, ബാക്കിയുള്ള മൂന്ന് പൂജ്യം. പത്ത് കൊണ്ട് ഗുണിക്കുമ്പോ ഒരു പൂജ്യം അധികം കൊടുത്താൽ മതിയില്ലേ? അപ്പൊ മുപ്പത്താറായിരം സെക്കൻഡ് കിട്ടും. എത്രയില്? പത്ത് മണിക്കൂർ. അവർ എന്ന് പറഞ്ഞാല് മണിക്കൂർ. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ മുപ്പത്താറായിരം സെക്കൻഡ് ആണ് വരിക. ഇതൊന്ന് നിങ്ങൾ കാര്യം പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എത്ര മണിക്കൂറിന്റെയും ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, പ്രിയപ്പെട്ട കുട്ടികളെ, അഞ്ച് ചോദ്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓരോന്നിലും പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. നമുക്ക് പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. ബൈ.